ശൈത്യകാലത്ത് ഈ അഞ്ച് വിറ്റാമിനുകൾ അനിവാര്യം. തണുപ്പ് കാലം തുടങ്ങുന്നതോടെ പ്രതിരോധ സംവിധാനം ദുർബലമാകാം. പനിയും ജലദോഷവും തുടങ്ങിയ അണുബാധയെ തുടർന്നുള്ള അസുഖങ്ങൾ പതിവായിരിക്കും. കൂടാതെ കാലാവസ്ഥാ മാറ്റം നമ്മുടെ ദഹന വ്യവസ്ഥയെയും തകരാറിലാക്കാം. ശൈത്യകാലത്ത് ചില വിറ്റാമിനുകളുടെ അഭാവമാണ് ഇതിന് കാരണം. ഒന്നാമതായി വിറ്റാമിൻ ഡി. ശൈത്യകാലത്ത് സൂര്യപ്രകാശം ഏൽക്കുന്നത് കുറയുമ്പോൾ ശരീരത്തിൽ വിറ്റാമിൻ ഡിയുടെ അഭാവത്തിലുള്ള സാധ്യതയും കൂടുതലാണ്. ഇത് തണുത്ത കാലാവസ്ഥയിൽ പ്രതിരോധ സംവിധാനത്തെ ദുർബലമാക്കാം. കൂടാതെ എല്ലുകളുടെ ആരോഗ്യത്തിനും മാനസികാവസ്ഥ മോശമാക്കാനും വിറ്റാമിൻ ഡിയുടെ അഭാവം കാരണമാകും. ഫോർട്ടിഫൈഡ് പാല്, ഓറഞ്ച് ജ്യൂസ്, ചീസ്, തൈര് തുടങ്ങിയവയിലും ചെറിയ അളവിൽ വിറ്റാമിൻ ഡി അടങ്ങിയിട്ടുണ്ട്. അൾട്രാവയലറ്റ് രശ്മികളുടെ സഹായത്താൽ വളരുന്ന മൈറ്റേക്ക്, ഷിറ്റേക്ക് തുടങ്ങിയ കൂൺ ഇനങ്ങളിലും വിറ്റാമിൻ ഡി അടങ്ങിയിട്ടുണ്ട്. രണ്ടാമതായി വിറ്റാമിൻ സി. പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്നതിനും കൊളാജൻ ഉൽപാദനത്തിനും ഇരുമ്പിന്റെ ആഗിരണത്തിനും ശരീരത്തിൽ വിറ്റാമിൻ സി ആവശ്യമാണ്. എന്നാൽ മഞ്ഞുകാലത്ത് ഈർപ്പവും താപനിലയും കുറയുന്നതും വിറ്റാമിൻ സിയുടെ അഭാവം വർദ്ധിപ്പിക്കും. ഇലക്കറികൾ, സിട്രസ് പഴങ്ങൾ, ബെറിപ്പഴങ്ങൾ, ബെൽപേഴ്സ് തുടങ്ങിയവയിൽ ശൈത്യകാലത്ത് കൂടുതൽ കഴിക്കുന്നത് വിറ്റാമിൻ സിയുടെ അഭാവം കുറയ്ക്കുവാൻ സഹായിക്കും. മൂന്നാമതായി vitamin B twelve. Vitamin B twelve ചുവന്ന രക്താണുക്കളുടെ രൂപീകരണത്തിലും ഊർജ ഉൽപാദനത്തിലും നാഡികളുടെ പ്രവർത്തനത്തിനും ആവശ്യമാണ്. ശൈത്യകാലത്ത് ഉണ്ടാകുന്ന ക്ഷീണം പലപ്പോഴും വിറ്റാമിൻ ബി ട്വൽവിന്റെ അഭാവത്തെ തുടർന്നാകാം. മാംസം, മീൻ, മുട്ട, പാലുൽപ്പന്നങ്ങൾ എന്നിവയിൽ വിറ്റാമിൻ ബി ട്വൽവ് അടങ്ങിയിട്ടുണ്ട്. നാലാമതായി വിറ്റാമിൻ ഇ. ശൈത്യകാലത്തെ വരണ്ട ചർമ്മത്തെ പ്രതിരോധിക്കുവാൻ വിറ്റാമിൻ ഇ അനിവാര്യമാണ്. കോശങ്ങളെ കേടുപാടുകളിൽ നിന്ന് സംരക്ഷിക്കുന്നതിനും ചർമ്മത്തിന്റെ ആരോഗ്യം മെച്ചപ്പെടുത്തുന്നതിനും പ്രതിരോധ സംവിധാനം ശക്തിപ്പെടുത്തുന്നതിനും വിറ്റാമിൻ ഇ ഒരു ആന്റി ഓക്സിഡന്റായി പ്രവർത്തിക്കുന്നു. നട്ട്സ്, വിത്തുകൾ, ഇലക്കറികൾ എന്നിവയിൽ വിറ്റാമിൻ ഇ ധാരാളം അടങ്ങിയിട്ടുണ്ട്. അഞ്ചാമതായി വിറ്റാമിൻ എ. സൂര്യപ്രകാശം ഏൽക്കുന്നത് കുറയുന്നത് വിറ്റാമിൻ എയുടെ ഉൽപാദനം കുറയ്ക്കും. കാഴ്ചശക്തിക്കും ചർമ്മത്തിന്റെ ആരോഗ്യത്തിനും പ്രതിരോധ സംവിധാനത്തിനും വിറ്റാമിൻ എ വളരെ ആവശ്യമാണ്. മധുരക്കിഴങ്ങ്, ക്യാരറ്റ്, ഇലക്കറികൾ, മീൻ തുടങ്ങിയവയിൽ വിറ്റാമിൻ എ ധാരാളം അടങ്ങിയിട്ടുണ്ട്.